അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അൽഹംദുലില്ലാഹ് അള്ളാഹുവെ അനുഗ്രഹിക്കണം. മത്സരം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പല രീതിയിലും നടക്കുന്നുണ്ട്. അവനവനെ ജയിക്കാൻ വേണ്ടിയുള്ള മത്സരം, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള മത്സരം, ജയിക്കാനും തോൽക്കാനൊന്നല്ല, വെറുതെയുള്ള മത്സരങ്ങൾ. ഈ കണ്ടു കാണപ്പെട്ട വസ്തുക്കൾ കാണുമ്പോൾ അതിലൊരു മത്സരം, വീട് കാണുമ്പോൾ അതുപോലെ വീട്, മൊബൈൽ കാണുമ്പോൾ അതുപോലെ മൊബൈൽ, വണ്ടി കാണുമ്പോൾ അതുപോലെ വണ്ടി, അങ്ങനെ ചെരുപ്പ്, എല്ലാത്തിലും ഒരു മത്സരബോധം. ഇസ്ലാം പറഞ്ഞത് ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളിൽ മത്സരിക്കണം എന്നാണ്. നബിമാരുടെ അനുയായികളൊക്കെ ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. ഖാറൂൻ മുതലാളി മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഖസസ് എഴുപത്തിയാറ് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള ആയത്തുകൾ അവൻ്റെ കഥ പറയുന്നുണ്ട്. താക്കോലുകൾ ചുമക്കാൻ തന്നെ കുറേ ആൾക്കാർ വേണം. അപ്പം അത്രമാത്രം ഖജനാവുകളും പത്തായങ്ങളും ഒക്കെ ഉണ്ട്. ജനങ്ങൾ പറഞ്ഞു അവനോട്, ലാ തഫറഹ്, അമിതമായി സന്തോഷിക്കണ്ട. വബ്തഗി ഫീമാ ആതാക്കല്ലാഹു ദാറൽ ആഖിറ, കിട്ടിയതിൽ പരലോകം കൂടി ആഗ്രഹിച്ചു. വലാ തൻസ നസീബക മിന ദുനിയ, ദുനിയാവിലെ ഓഹരി മറക്കണ്ട. വ അഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്, അള്ളാഹു നിനക്ക് നന്മ നൽകിയ പോലെ നീ ജനങ്ങൾക്ക് നന്മ ചെയ്യും. വലാ തബ്ഗിൽ ഫസാദ് ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമൊന്നും ആഗ്രഹിക്കരുത്. അപ്പോൾ ഓൻ പറഞ്ഞത് ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ അറിവ് കൊണ്ട് ഞാൻ സ്വന്തം നേടിയതാണ് എന്ന്. അല്ലാഹു അക്ബർ. അഹങ്കാരത്തിൻ്റെ പൊങ്ങച്ചത്തിൻ്റെ കൊടുമുടിയിൽ കയറി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തിഹി, അലങ്കാരങ്ങളും സൗന്ദര്യങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞ് നാട്ടുകാർക്കിടയിലേക്ക് ഇങ്ങനെ പുറപ്പെട്ടു. അപ്പോൾ ആൾക്കാർ ദുനിയാവിനെ ആഗ്രഹിച്ച ആൾക്കാരൊക്കെ എന്ത് പറഞ്ഞു? യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂൻ, ഖാറൂന് കിട്ടിയ മാതിരി നമുക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അതാണ് നമ്മളെ നാട്ടിലെ മത്സരത്തിൻ്റെ രീതി. അപ്പോ വഖാലല്ലദീന ഊത്തുൽ ഇൽമ, അറിവുള്ള ആൾക്കാർ പറഞ്ഞു, വൈലക്കും നാശമാണ്, സവാബുല്ലാഹി ഖൈറുൻ, അള്ളാഹുവിൻ്റെ പ്രതിഫലമുണ്ട്, അതാ ഏറ്റവും നല്ലത് എന്ന്. അങ്ങനെ ഫഖസഫ്നാ ബിഹി വബിദാരിഹി അൽ അർദ, അയാളെയും അയാളുടെ വീടിനെയും അടക്കം നാം കീഴ്മേൽ മറിച്ചു, ആരും സഹായിക്കാനുണ്ടായില്ല. ഫമാ കാന ലഹു മിൻ ഫിഅത്തിൻ യൻസുറൂനഹു. അങ്ങനെ വഅസ്ബഹ അല്ലദീന തമന്നൗ മക്കാനഹു ബിൽ അംസി, മുമ്പ് ഇന്നലെ അവന് കിട്ടിയ പോലെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ആൾക്കാർ മറിച്ചു പറഞ്ഞു. അല്ലാഹു അക്ബർ. അപ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നു, കൊടുക്കാതിരിക്കുന്നു. അതിനാൽ നമുക്ക് ഈ മത്സരമൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല മത്സരങ്ങൾ നടത്തി അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിക്കാൻ വേണ്ടി ശ്രമിക്കാം. കണ്ണുകൾ ആ പളപളപ്പിന് നേരെ തിരിക്കാതിരിക്കുക, കാതുകൾ ആ സുന്ദരമായ ശബ്ദങ്ങൾക്ക് നേരെ തിരിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തൊക്കെ നന്മയുണ്ടെന്ന് കേട്ടോ അതെല്ലാം എടുക്കാനും ചെയ്യാനും പറയാനും ശ്രമിക്കുക. അള്ളാഹുവെ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ. നന്മകളിലൂടെയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ദുനിയാവിൻ്റെ പളപളപ്പുകളിൽ നിന്ന് ആഖിറത്തിൻ്റെ യഥാർത്ഥമായ സൗന്ദര്യത്തിലേക്ക് അള്ളാഹുവെ ഞങ്ങളെ നയിക്കണേ. രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ നബിയ്യി വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.